ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ alto k ten. Customer complaint A C cut off ആവണില്ല. അതാണ് customer complaint. A C cut off ആവാതെ കുറേ കഴിഞ്ഞാൽ എ സി Cut Off ആകും. പിന്നെ കുറേ കഴിഞ്ഞാൽ നമുക്ക് തണുപ്പും കാര്യങ്ങളും എ സി ഓൺ ആവുള്ളൂ, തണുപ്പ് കിട്ടുന്നുള്ളൂ. അതാണ് customer complaint. A C cut off ആവണില്ല, alto k ten. അപ്പോൾ അതിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എ സി Cut Off ആവാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ thermistor ഉണ്ടല്ലോ, ഇതാണ് thermistor. ചെറിയൊരു കപ്പറുണ്ടല്ലോ, ആ വയറാണ് thermistor. ഇതാ വേറെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു thermistor complaint ആയി കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് എ സി Cut Off ആവാത്തത്. അപ്പോൾ എ സി ഒരു എത്ര ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ Cut Off ആവും, അല്ലാന്നുണ്ടെങ്കിൽ അത് ഐസാവും. ഐസായി കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞാൽ എ സി Cut Off ആയിട്ട് പിന്നെ അത് ഒരു എയറിൻ്റെ ഫ്ലോവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, തണുപ്പുണ്ട തണുപ്പുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അഴിച്ചു. ഇനി അത് കൂളിംഗ് ഓയിൽ അയക്കണം. അതിൻ്റെ thermistor മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ കൂളിംഗ് ഓയിൽ അഴിച്ച് മാറ്റണം കേട്ടോ. കൂളിംഗ് ഓയിൽ അഴിക്കണമെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡിന് അയക്കണം. Dashboard അഴിക്കാതെ കുറേ നോക്കിട്ടോ, അതിനൊരു ബോൾട്ട് അതിൻ്റെ ഏറ്റവും ബാക്കിലാണ്, നമുക്ക് അഴിക്കാൻ പറ്റില്ല. അഴിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് Dashboard അഴിക്കാതെ തന്നെ നമുക്ക് ആ thermistor മാറ്റാൻ പറ്റും. അപ്പോൾ ആ thermistor മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഡാഷ്ബോർഡും കൂളിംഗ് ഓയിലൊക്കെ അഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമുള്ള പത്തിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്തിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇനി നേരെ ബാക്കിലേക്ക് വലിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നേരെ ബാക്കിലേക്ക് വലിച്ചെടുക്കുകയാണ്. കൂളിംഗ് ഓയിലിൻ്റെ അസംബ്ലി നേരെ ബാക്കിലേക്ക് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഹീറ്റർ കോയിലിൻ്റെ അവിടെ ഒരു റബ്ബറുണ്ട്. ആ റബ്ബർ തടഞ്ഞിട്ടാണ് ജസ്റ്റ് ഒന്ന് പോരാൻ ഇത്തിരി പാടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ റബ്ബറൊക്കെ മാറ്റി നേരെ ദാ ഇതേപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുക. ഇനി നേരെ പുറത്ത് വെച്ചിട്ട് നമുക്കിത് ഡിസ്മാൻഡിൽ ചെയ്യണം. ആ കൂളിംഗ് ഓയിലായിരിക്കും നമ്മൾ thermistor കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതഴിച്ച് മാറ്റണം. അപ്പോൾ ഇതാണ് കൂളിംഗ് ഓയിൽ അസംബ്ലി കേട്ടോ. ഇനി ഇത് രണ്ടായിട്ട് വേർപെടുത്തണം. ഇത് അവിടെ ബോൾട്ട് ഉണ്ടായിരിക്കും, മുകളിൽ ബോൾട്ട് ഉണ്ടായിരിക്കും. ഈ ബോൾട്ട് ഉണ്ട്, അടിയിലൊരു പത്തിൻ്റെ നെട്ടുണ്ടായിരിക്കും. പിന്നെ ഏറ്റവും ബാക്കിൽ ഒരു ബോൾട്ട് ഉണ്ടായിരിക്കും. ആ ബോൾട്ടാണ് നമ്മൾ ചതിച്ചത്. ആ ബോൾട്ട് അഴിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ Dashboard അഴിക്കാതെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ആ ബോൾട്ട് കുറേ നോക്കി അഴിക്കാൻ നോക്കി, പക്ഷേ പോകുന്നില്ല. അത് ഏറ്റവും ബാക്കിലാണ്. അതിനുള്ളിൽ നമ്മൾ ടൂൾസും കാര്യങ്ങളും ഇടാൻ ശരിക്കും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡാഷ്ബോർഡും കാര്യങ്ങളും അഴിക്കേണ്ടി വന്നു. അപ്പോൾ കേട്ടൻ്റെ Dashboard അഴിക്കണ വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ കൊടുത്തേക്കാം. ഇനിയിപ്പോൾ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ ആ വീഡിയോ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടേക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ Dashboard അഴിക്കണ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഈ കൂളിംഗ് ഓയിൽ അഴിച്ചിട്ട് നമുക്കിതിൻ്റെ thermistor മാറ്റണം. അപ്പോൾ അതായത് രണ്ട് ബോൾട്ട്, ഇനി ഒരു ബോൾട്ട് കൂടി അഴിക്കണം. ഇവിടെ ബോൾട്ടുണ്ട്, നേരെ ബാക്കിൽ ബോൾട്ടും കഴിച്ചാൽ ഇത് രണ്ടും രണ്ടായിട്ട് മാറ്റാം. പിന്നെ അതിന് ശേഷം നമുക്ക് കൂളിംഗ് ഓയിൽ പുറത്തേക്ക് എടുക്കണം. ആ ബാക്കിലെ ബോൾട്ടും കൂടി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ പണി പറ്റിച്ച ബോൾട്ട്.
ഒരു thermistor മാറ്റാൻ വേണ്ടിയിട്ടാണ് അത്രയും പരിപാടി ചെയ്യുന്നത് കേട്ടോ. ആ thermistor complaint ആയി കഴിഞ്ഞാൽ A C cut off ആവില്ല, കണ്ടിന്യൂസ് ആയിട്ട് വർക്കാവും. പിന്നെ കൂളിംഗ് ഓയിൽ ഐസാവും. ഐസായി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എ സി കട്ട് ഓഫ് ആവും. പിന്നെ ആ ഐസ് മെൽറ്റായി കഴിഞ്ഞാൽ എ സി കംപ്രസർ ഓൺ ആവുള്ളൂ കേട്ടോ. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബോൾട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും രണ്ട് പാർട്ടായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം കൂളിംഗ് ഓയിലിൻ്റെ പാർട്ടിൽ കുറച്ച് സ്ക്രൂവും കാര്യങ്ങളുണ്ടായിരിക്കും. അത് അഴിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് പിന്നെ രണ്ട് പീസാക്കാം. അതിന് ശേഷം നമുക്ക് കൂളിംഗ് ഓയിൽ പുറത്തേക്ക് എടുക്കാം. ചുറ്റും കുറച്ച് സ്ക്രൂ ഉണ്ടായിരിക്കും കേട്ടോ. ആ സ്ക്രൂവും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റണം. അഴിച്ച് മാറ്റി കഴിഞ്ഞാലേ നമുക്ക് കൂളിംഗ് ഓയിൽ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചുറ്റുമുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് എല്ലാ സ്ക്രൂ അഴിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവനെ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ പതിയെ അത് മുകളിലേക്ക് എടുക്കുകയാണ്. രണ്ടും രണ്ട് സെപ്പറേറ്റ് ആക്കും. അതിന് ശേഷം നമുക്ക് കൂളിംഗ് ഓയിൽ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അത് അങ്ങോട്ട് പോരാത്ത കേട്ടോ. സ്പോഞ്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം അവിടെ. ഈ സ്പോഞ്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ മുകളിലേക്ക് പിടിച്ചാൽ വലിച്ചാൽ മതി. ഓക്കെ, അത് പോന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കൂളിംഗ് ഓയിൽ പുറത്തേക്ക് എടുക്കാം. കൂളിംഗ് ഓയിൽ നല്ലപോലെ അഴുക്കും കാര്യങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം അഴുക്കുണ്ട് കണ്ടോ, അത്യാവശ്യം അഴുക്കുണ്ട്. ഇത് ഇതിൻ്റെ മുന്നേ ഇതിനകത്ത് എ സി ഫിൽറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇതാ ഇവിടുത്തെ ഈ നെറ്റ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് thermistor ഫിറ്റ് ചെയ്തിട്ട് കാണാം. ആ thermistor നേരെ കൂളിംഗ് ഓയിലിന് അവന് വലിച്ചെടുക്കുക. വലിച്ചെടുത്ത ശേഷം പുതിയ thermistor ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് തീരും കേട്ടോ. ഇതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ പുതിയ തെർമിസ്റ്ററും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. മറ്റു വീഡിയോ ഉണ്ട് വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് ആ ലൈക്ക് ബട്ടൺ അമർത്തിയേക്കുക.